ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുഹറം പത്തിൻ്റെ നോമ്പാണ്. അപ്പം നമുക്കിന്ന് നോമ്പ് മുറിക്ക് വേണ്ടി മക്കളെല്ലാം പിടിച്ചിട്ടുണ്ട്. പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. സ്കൂളിൽ പിടിച്ചോണ്ട് പോകണ്ട, ക്ഷീണം എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടും കേൾക്കാതെ ഇളയാളും യാസ് മോനും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം ഞാൻ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഒന്ന് കറി വയ്ക്കാൻ പോവാം. അപ്പം ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും പച്ച കൊച്ചുള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കുരുമുളകും ഗരം മസാലയും മഞ്ഞപ്പൊടിയും കൂടെ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ആ ബീഫിൽ നിന്നെല്ലാം ചാറ് ഊറി വരും. അപ്പോൾ അതും കൂടെ കണ്ട് ഒന്ന് ഒരു നാലഞ്ച് വിസിൽ കേൾപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പ് ഇത് അലൂമിനിയം ചട്ടിയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു കോട്ടിങ്ങോട് വരുന്ന ഒരു അലൂമിനിയം പുതിയ ടൈപ്പ് ചട്ടിയാണ്. അപ്പോൾ അത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അറുന്നൂറ് രൂപ ഒക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ അതിലാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. വെച്ച് നോക്കാം, കൊള്ളുമോന്നറിയത്തില്ല. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ദാ ഇത്ര ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു കൊച്ചുള്ളി കീറി ഇട്ട് കൊടുക്കണം. നല്ലപോലെ അരിഞ്ഞിട്ട് കൊടുക്കണം. സവാള ഇതുപോലെ ഒന്ന് നല്ല ഞെവിടിയെടുക്കണം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ ഉപ്പ് ഇട്ട് വെച്ച് ഞെവിടി കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് കീറിയിട്ട് കൊടുക്കണം. ചുള്ളി എല്ലാം അങ്ങോട്ട് കൊടുക്കണം. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ചുള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ചിട്ട് കൊടുക്കണം. നല്ലപോലെ വഴണ്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ, നമ്മൾ അതിനകത്ത് ഉപ്പിട്ടല്ലേ, ഒന്ന് ഉപ്പിട്ടൊന്ന് ഞെവിടിയിട്ട് ഒന്ന് ഞെരടിയിടണം. അപ്പോൾ പെട്ടെന്നങ്ങ് വഴണ്ടി കിട്ടും. അപ്പോൾ നല്ലപോലെ വഴണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ടിടും. വീട്ടിലൊക്കെ പൊടിച്ച മഞ്ഞപ്പൊടി ആയതുകൊണ്ട് കൂടുതലിട്ടാലും ക്രാണമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി. പിന്നെ നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. അത് കാശ്മീരി മുളക് പൊടി രണ്ടും കൂടെ ചേർന്ന് പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അത് ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയും ഒരു മൂന്ന് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല നമ്മളെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഇനി നല്ല പോലെ ഒന്ന്, അതായത് പൊടിയുടെ പച്ച മണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റണം. അല്ലെങ്കിൽ ഈ ഒരു പച്ച കടിക്കും, അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ പച്ച പച്ച ചവ വരും കറിക്ക്, ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന് ആ പച്ച മണം മാറിയതിന് ശേഷമേ നമ്മൾ ബാക്കി എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ ചേർക്കുക, പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ ആ ചാറ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ചാറ് കാണും, കാരണം ആ ബീഫിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ബാക്കി നമുക്ക് ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും ഉപ്പും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിരിക്കുന്ന ബീഫാണ്, അത് നല്ലതുപോലെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കണ്ടോ എല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ അതിനകത്ത് ഇനി ഒന്ന് നല്ലപോലെ കറി നല്ലപോലെ തിളച്ച് കുറുവി വരണം. അതിന് വേണ്ടി ഒന്ന് പിന്നെ ബാക്കി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഇടുന്നത് നല്ല ടേസ്റ്റിയാണ്, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന തേങ്ങ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. കാരണം വെന്ത ബീഫാണ്, ഇനി ഒന്നുമില്ല, ഇനി നമുക്ക് അതിനകത്തോട്ട് പിടിച്ചാൽ മതി. അങ്ങനെ
ബീഫ് കറി അങ്ങടെ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല വൃത്തിയാണ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നോമ്പ് മുറിക്കാൻ സമയമൊക്കെ ഞങ്ങൾ നോമ്പ് മുറിച്ച് ചായയൊക്കെ കൊണ്ട് നോമ്പ് മുറിച്ചായിരുന്നു. പുള്ളിയോടെ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്കിനി അതൊക്കെ നിസ്കരിച്ചിട്ടൊക്കെ വന്ന് യാസു മോന് നോമ്പ് പിടിക്കണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ടും എൻ്റെ മോൻ നോമ്പൊക്കെ പിടിച്ച്, രണ്ട് പേരും നോമ്പ് പിടിച്ച്. ദോശ നല്ല ചുമന്ന് കുത്തൊക്കെ വീണ ദോശയാണ്. പിന്നെ അരി ആ അരി പത്തിരിയുണ്ട്, പിന്നെ ബീഫ് കറിയുണ്ട്, പിന്നെ മട്ടൻ, ഇന്നലത്തെ മട്ടൻ കറിയുടെ ബാലൻസാണത്.
ബീഫ് അരി ഉരുട്ടി, അരിപ്പത്തിരിയുണ്ട്, ബീഫ് കറിയുണ്ട്, മട്ടൻ കറിയും ഉണ്ട്.
അപ്പം നമുക്ക് കഴിക്കാം, കൊടുക്കാം, കഴിക്കാം.
കഴിച്ചു നോക്കാം ഗായ്സ്.
അങ്ങനെ ആസുമോന് കൊടുത്തിട്ടുണ്ട്. ആസുമോനെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ ടേസ്റ്റ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ടാറ്റ.
ഇന്നത്തെ നമ്മുടെ നോമ്പ് വിഭവങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ.